അൽ മൗലിദുൽ അക്ബറിന് മർക്കസ് നോളജ് സിറ്റിയിൽ എത്തുന്നവർക്ക് വൈജ്ഞാനികപരമായ വലിയൊരു അവസരം കൂടി ഒരുക്കിയിരിക്കുകയാണ് ഇവിടെയുള്ള ഈ എക്സ്പോ. മർക്കസ് നോളജ് സിറ്റിയിലെ വിറാസ് വിദ്യാർത്ഥികളാണ് ഈ എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്.
പ്രധാനമായിട്ട് ഞങ്ങൾ ലക്ഷ്യമാക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം, ആ ഒരു പഴയ ജീവിതത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും അവർ നബി തങ്ങൾ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളും കഷ്ടപ്പാടുകളും എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്ന് അവരെ പഠിപ്പിക്കുകയും അതിനനുസരിച്ച് അവരെ ദീനിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ പ്രധാനമായി ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ഈ റബീഉൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഹുബ്ബ് വർദ്ധിക്കാനും ഇതിനൊരു കാരണമാകുമെന്ന് നമ്മൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്.
മുത്തുനബിയുടെ വീട്ടിനുള്ളിലാണ് നമ്മളുള്ളത്. ഇതിൻ്റെ സവിശേഷത കേട്ടപ്പോൾ വളരെ കൗതുകം തോന്നി. എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്?
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ താമസിച്ച ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ വീടാണിത്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള സംഗതി എന്ന് വെച്ചാൽ പണ്ട് ഈ വീട് എങ്ങനെ ഏത് അളവിലാണ് ഉണ്ടായിരുന്നത് അതേ അളവിൽ തന്നെ കിതാബുകൾ നോക്കി കുട്ടികൾ തന്നെ മണ്ണൊക്കെ കുഴച്ച് ഇഷ്ടിക രൂപത്തിൽ കെട്ട് കെട്ടിയ വീടാണ് ഈ വീട് എന്ന് പറയുന്നത്. ഇനി ഇവിടെ അതേപോലെ തന്നെ പന കൊണ്ട് നിർമ്മിച്ച മേൽക്കൂരയും നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രി ഉറങ്ങി രാവിലെ എണീക്കുമ്പോൾ പനൻ്റെ അടയാളങ്ങൾ പുറത്തുണ്ടാകുമായിരുന്നു. അതേപോലെ തന്നെയുള്ള പനയുടെ കട്ടിലും ആ ഒരു സംഗതിയാണ് നമ്മൾ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടും ഈ വീടിന് മുറ്റവും അതേപോലെ തന്നെയാണ്. പണ്ട് ഏത് അളവിലാണോ ഉണ്ടായിരുന്നത് ഏകദേശം അതേ അളവിൽ തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. പന കൊണ്ടുണ്ടാക്കിയ ഒരു മുറ്റമാണിത്. പനയോല കൊണ്ട് വേലി കെട്ടിയൊരു സ്ഥലമാണിത്. പിന്നീട് ഇവിടെ അലിയാർ തങ്ങളുടെയും ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയുടെയും വീട് ഈ സ്ഥലത്ത് തന്നെ വരികയും ചെയ്തിട്ടുണ്ട്.
എക്സ്പോ കാണാൻ വേണ്ടി ആ, മംഗലാപുരത്ത് നിന്ന് വന്ന ഒരു സുഹൃത്ത് നമ്മോട് ചേരുന്നുണ്ട്. How do you feel?
Uh, this is like going back to thousand five hundred years before, how it was actually, how Prophet Sallallahu Alaihi Wasallam and his companions lived in, uh, like this is just a room. We now it's a room, but actually this is one full house, how they stayed and the height. And uh, it's like uh, feeling something like uh, how we live here. It's like completely different. And at that time they were like, uh, in that condition also, they were like explaining about uh, the Islam. We have so many uh, facilities over here, but still we are not doing anything. It's like uh, comparative to them, it's zero. And I have seen their work here, like day and night they have worked hard here, and uh, without sleep, <laughs> without food. And uh, it's really great. And they have done an amazing job here.
Ambience also.
Uh, yeah, the ambience they have created like the same as like uh, it's like uh, what they were facing over there. Because I have been to, I was working in Saudi. I know the climatic condition over there. It's like I, I have experienced fifty-five degrees centigrade over there. So the <laughs> one they have choose the place location over here, and they have created the same uh, climatic uh, conditions, like uh, very hot, and uh, it's really great. It's really nice. Everyone have to uh, visit this. I don't know, it's there for only one day, right?
One week. uh, Okay, I think uh, whoever have uh, want to experience the same, they have to visit this place.
നമുക്കിവിടെ മസ്ജിദ് നബവിൻ്റെ എക്സ്പാൻഷനിൽ കാണാം. ആദ്യം ഹിജ്റ ഒന്ന് ഒന്നാം മുതൽ ഈ സമയം വരെയുള്ള മസ്ജിദ് നബവിൻ്റെ എക്സ്പാൻഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ പണ്ട് കഅബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയത്തുള്ള ആ ഒരു മക്കയുടെ ആ ഒരു മിനിയേച്ചറാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇനി അപ്പുറത്ത് നോക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട മദീനയുടെ എല്ലാ ചരിത്രവും ഉൾക്കൊള്ളുന്ന മദീനയുടെ വലിയ സിറ്റിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്ത് മുതൽ ഇപ്പോഴുള്ള റൗള ഷെരീഫ് വരെയുള്ള ആ റൗള ഷെരീഫിൻ്റെ നിർമ്മാണ സ്ട്രക്ചറുകളാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഹുജ്റത്തു ഷെരീഫ, ഹുജ്റത്ത് നബവി എന്നൊക്കെ പറയപ്പെടുന്ന ഈ ഒരു സ്ട്രക്ചർ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യം ഒരു ചെറിയ കുറ്റി മിമ്പർ ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ച് വെച്ചപ്പോൾ പിന്നെയുള്ള ഒരു മിമ്പറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഗാർ സൗർ. ഈ ഗാർ സൗർ നിങ്ങൾക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുന്ന സമയത്ത് മൂന്ന് ദിവസം താമസിച്ച് പിന്നെ അവിടെ നിന്നാണ് മദീനയിലേക്കുള്ള ഹിജ്റ യാത്ര ആരംഭിക്കുന്നത്. ആ ഒരു അടയാളപ്പെടുത്തലാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പണ്ടത്തെ ഹോസ്പിറ്റലിൻ്റെ ഒരു രൂപമാണ് ഇപ്പോൾ അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതായത് നബി തങ്ങൾ തിബ്ബു നബവി എന്ന കിതാബ് അടിസ്ഥാനമാക്കി നബി തങ്ങൾ ഉപയോഗിച്ച മരുന്നുകൾ, അവിടുത്തെ ചികിത്സാ രീതികൾ, അതിന് അതൊക്കെ ജനങ്ങൾ ഇപ്പോൾ അത് അപ്ലിക്കബിൾ ആകുന്ന രൂപത്തിൽ തന്നെ ജനങ്ങളത് വിളിച്ചുകൊണ്ട് അവിടെ രോഗ രോഗങ്ങളെ പരിശോധിച്ചുകൊണ്ടുള്ള ചികിത്സയാണ് ഇപ്പോൾ ആ സൂക്കിൽ നമ്മൾ കണ്ടുവച്ചിട്ടുള്ളത്. പണ്ടത്തെ അതേ ഒരു ഹോസ്പിറ്റൽ രൂപത്തിലാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
മുത്തുനബിയുടെ ജീവിതം ദൃശ്യവൽക്കരിക്കുമ്പോൾ ആ ഭക്ഷണം കൂടി ഒരു പ്രധാന ഘടകമാണ്. ഇപ്പോൾ വീട്, പള്ളി, കാര്യങ്ങളെല്ലാം വന്നു. ഈ ഭക്ഷണ കാര്യങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ദൃശ്യാവിഷ്കരിച്ചിരിക്കുന്നത്?
ഭക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ച ഭക്ഷണങ്ങൾ ഒരു കിതാബ് അടിസ്ഥാനമാക്കി നമ്മൾ ലിസ്റ്റ് ഇട്ടു. ആ ലിസ്റ്റ് പ്രകാരം നമ്മളിവിടെ ഭക്ഷണം തയ്യാറാക്കുകയും അത് ആ ഭക്ഷണം ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതിൻ്റെ ആ ഭക്ഷണത്തിൻ്റെ മര്യാദകൾ, ഭക്ഷണം കഴിക്കേണ്ട രൂപങ്ങൾ, ഭക്ഷണം ഏത് ഏതൊക്കെ രൂപ സമയത്താണ് കഴിക്കേണ്ടത്, അതിനൊക്കെ പരിചയപ്പെടുത്തിയുള്ള ഒരു സ്റ്റോളാണ് അവിടെ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
മെയിനായിട്ട് ഇവിടെ കാണിക്കുന്നത് ഹില്യത്ത് ഷെരീഫാണ്. ഈ ഒരു സർക്കിളിൽ ഹില്യത്ത് ഷെരീഫ് എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലത്ത് ചെയ്തു വെച്ചൊരു സംഭവമാണ്. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപവും ഒന്നും നമുക്കറിയില്ല, നമ്മൾ നബി കണ്ടിട്ടില്ല. പിന്നെ നമ്മളെ കണ്ട ഒരു പ്രതീതി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഉസ്മാനിയ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിൽ ചെയ്തു വെച്ചൊരു സംഭവം. നബി തങ്ങളെ പറ്റിയുള്ള വർണ്ണനകളുണ്ട്, നബി തങ്ങൾ എങ്ങനെയുള്ള ആളാണ്, നബി തങ്ങളുടെ സ്വഭാവങ്ങളുണ്ട്. ഇത് ഷമായിൽ മുഹമ്മദിയ എന്നുള്ള ആ ഒരു കിതാബിൽ നിന്ന് സംയോജിപ്പിച്ചിട്ടുള്ള കുറച്ച് ആയത്തുകളും ഹദീസുകളൊക്കെ കൂട്ടിയിട്ട് ഈ ഒരു രൂപമാണ് ഹില്യ ഷെരീഫ് എന്ന് പറഞ്ഞത്. പൊതുവേ എല്ലാ ഹില്യ ഷെരീഫുകൾക്കും ഈ ഒരു രൂപം ഉണ്ടാവുക. ഈ ഹദീസുകൾ വ്യത്യാസം വരാം, അങ്ങനെ ഉണ്ടാവും.
ഇവിടെ ഉള്ളത് ഹിജ്റയുടെ റൂട്ട് മാപ്പാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ റൂട്ട് മാപ്പാണ്. ഹിജ്റ ഒന്നാം ദിവസം എവിടെ താമസിച്ചു, ഹിജ്റ രണ്ടാം ദിവസം എവിടെ താമസിച്ചു, ഹിജ്റ മൂന്നാം ദിവസം എവിടെ താമസിച്ചു, അങ്ങനെയുള്ള ഹിജ്റേൻ്റെ കംപ്ലീറ്റ് സ്ട്രക്ചറാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏതൊക്കെ വഴിയിലാണ് നബി തങ്ങൾ സഞ്ചരിച്ചിട്ടുള്ളത്, ഏത് വഴി എത്തുമ്പോഴാണ് ശത്രുക്കൾ നബി തങ്ങളെ ആക്രമിച്ചിട്ടുള്ളത്, എവിടെയാണ് നബി തങ്ങൾ നിസ്കരിച്ചിട്ടുള്ളത് എന്നുള്ള പൂർണ്ണമായ ഡീറ്റെയിൽസ് കിട്ടുന്ന രൂപത്തിലാണ് ഈ ഒരു സ്ട്രക്ചർ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്.
ഇത്രയും മനോഹരമായി മുത്തുനബി നടന്ന വഴികളെയും ചെന്നെത്തിയ ഇടങ്ങളെയും അനുഭവിച്ച ത്യാഗങ്ങളെയുമൊക്കെ ഇവിടെ നമുക്ക് കാണിച്ചു തരികയാണ് ഈ എക്സ്പോ. ഇന്ന് മാത്രമല്ല, സെപ്റ്റംബർ ഇരുപത്തഞ്ച് ഇരുപത്താറ് തീയതികളിൽ നടക്കുന്ന മീം ഫെസ്റ്റിലും ഈ പ്രോഗ്രാം ഇവിടെ തുടരുന്നതാണ് എന്ന് വിദ്യാർത്ഥികൾ അറിയിച്ചിട്ടുണ്ട്.